നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷൻ ഇന്ന് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് സാമ്പത്തിക തട്ടിപ്പ്, ജഡ്ജി ചമഞ്ഞുകൊണ്ട് നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പാണ്, ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് വെളിവായിരിക്കുന്നത്. അത് മാന്നാറുള്ള ഒരാളും അതേപോലെ തന്നെ കണ്ണൂരുള്ള ഒരാളുമാണ് ഇതിനകത്ത് പ്രതികളായിട്ടുള്ളത്. വെഞ്ഞാറമ്മൂട് പോലീസ് ഇന്ന് വിദ- വിദഗ്ധമായിട്ട് ഇന്ന് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ശ്രീവത്സം ഹോട്ടലിന് മുന്നിൽ അവർ കാർ പാർക്ക് ചെയ്ത് ആ, പണം തട്ടാനുള്ള ശ്രമം നടത്തുന്നതിനിടയിലാണ് പോലീസ് അതിവിദഗ്ധമായി അവരെ, വെഞ്ഞാറമ്മൂട് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തത്. അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് പോകാം.
വ്യാജ ജഡ്ജി ചമഞ്ഞ് വില കൂടിയ കാറുകളിലെത്തി തട്ടിപ്പ് നടത്തുന്ന ഒരു രണ്ടംഗ സംഘത്തിനെ ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയായ ഒരു ജിഗേഷ്, മാന്നാർ സ്വദേശിയായ സുമേഷ് രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ, kerala ബാങ്കിൽ നിന്നും വീടിന് ജപ്തി നോട്ടീസ് വന്ന ഒരു കുടുംബത്തെ ആ, ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന, kerala ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ജഡ്ജിയാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് ആ, പണം തട്ടിയെടുക്കുകയായിരുന്നു. ആദ്യം ഒരു ഒന്നര ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. തുടർന്ന് വീണ്ടും ഒരു നാലര ലക്ഷം രൂപയും കൂടി ആ, നൽകി ആണ് ആ, നൽകി അങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്. അപ്പോൾ പത്രത്തിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെയും ആ, ഉദ്യോഗാർത്ഥികളെ പരസ്യം നൽകി ആ, ഉദ്യോഗ തട്ടിപ്പുകളും നിരവധി നടത്തിയതായിട്ട് അന്വേഷണത്തിൽ ബോധ്യമായിട്ടുണ്ട്. പ്രതികൾക്കെതിരെ ആ, ഇടുക്കി ജില്ലയിലും ആ, എറണാകുളം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും കണ്ണൂർ ജില്ലയിലും സമാനമായ കേസുകളുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ പത്രത്തിൽ പരസ്യം നൽകി ഭൂമി വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയതിൽ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ രണ്ടായിരത്തി പതിനാലിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അന്ന് മുതലേ ഇന്ന് വരെ കണ്ടിന്യൂസ് ആയിട്ട് തട്ടിപ്പുകൾ നടത്തി വരികയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടില് കെ എസ് ആർ ടി സിയിൽ ജോലി നൽകാമെന്നും പി എസ് സി വഴിയുള്ള ജോലി നൽകാമെന്നും അതോടെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഫോറസ്റ്റായിട്ട് ജോലി നൽകാമെന്നും പറഞ്ഞ് തട്ടിപ്പ് നടത്തിയതിന് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്ത് പ്രതികൾ പിടിയിലായിട്ടുണ്ട്. അതിനുശേഷം ജാമ്യത്തിലിറങ്ങി വീണ്ടും ഇതേ തൊഴിൽ തന്നെ നടത്തി വരികയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇവിടുത്തെ പരാതിക്കാരി, വെഞ്ഞാറമൂടുള്ള പരാതിക്കാരിയുടെ ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാൾ പരിചയപ്പെടുത്തിയതനുസരിച്ച് ആ, ആ, കണ്ണൂരുകാരനായ ജഡ്ജി ഒരു X U V five hundred വാഹനത്തിൽ, വില കൂടിയ വാഹനത്തിൽ ജഡ്ജിയുടെ വേഷം ധരിച്ച് ഇവിടെ വരികയും വെമ്പായത്തുള്ള ശ്രീവത്സം ഹോട്ടലിന് മുമ്പിൽ ആ, വാഹനം നിർത്തിയിടുകയും അവിടെ വന്ന ആവലാതിക്കാരിയും ആവലാതിക്കാരി അമ്മയും പരിചയപ്പെട്ട് അവരുടെ വിശ്വാസം ആർജിച്ചെടുത്ത് അവരിൽ നിന്നും പൈസ തട്ടിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ പ്രതി അറസ്റ്റ് ചെയ്ത് അവരുടെ ആ, കൈവശം ലാപ്ടോപ്പുകൾ, പ്രിൻ്ററുകൾ ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ കൈവശത്തു നിന്നും ആ, ഈ ദേവസ്വം ബോർഡിലേക്ക് ശബരിമലയിലേക്ക് താൽക്കാലിക ആ, തൊഴിൽ നൽകുന്നതിന് വേണ്ടിയുള്ള അപ്പോയിൻമെൻറ്റ് ഉത്തരവുകൾ, അതുപോലെ തന്നെ യു പി എസ് സിയുടെ ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്ററുകൾ, ഇതെല്ലാം വ്യാജമായി കേ- കേന്ദ്ര സർക്കാരിൻ്റെ മുദ്രകളുള്ള നിരവധി പേപ്പറുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതികളുടെ കയ്യിൽ നിന്ന് തൊണ്ണൂറ്റൊന്നായിരത്തി അഞ്ഞൂറ് രൂപയോളം കണ്ടെത്തിയിട്ടുണ്ട്.
ഈ യുവ
ഏഴ് മൊബൈൽ ഫോണുകളും.
യുവതിയെ എന്തിനാണ് അവര് സമീപിച്ചത്? എന്ത് പേര് പറഞ്ഞാണ്?
യുവതിയെ kerala ബാങ്കിലുള്ള യുവതിക്കുള്ള ആ, ഭൂമി, പിന്നെ ഭൂമി വെച്ച ലോൺ പത്ത് ലക്ഷം രൂപയോളമായ ലോണിനെ യുവതി ഏ, സാമ്പത്തികമായി പിന്നെ ബി പി എൽ ലിസ്റ്റിലുള്ള ആളായതുകൊണ്ട് അവരുടെ കിട്ടാക്കടമായിട്ട് ഈ ലോൺ എഴുതിത്തള്ളി കളയാമെന്ന് പറഞ്ഞാണ് വിശ്വസിപ്പിച്ചാണ് അവരെ തട്ടിപ്പിനിരയാക്കിയത്.
ഇവിടെ വെഞ്ഞാറമൂട് ഒറ്റ പരാതിയാണോ ഉള്ളത്? ഒരു പരാതിയാണോ?
വെഞ്ഞാറമൂട് ഈ ഒരു കേസ് മാത്രമേ ആ, പരാതിയായിട്ടുള്ളൂ. ആ, കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ മൂന്നാല് മാസമായി അന്വേഷണം നടത്തി വരികയായിരുന്നു. പ്രതികൾ നമ്പറുകൾ മാറി മാറി ഉപയോഗിക്കുന്ന കാരണം ആണ് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായത്.
വേറെ നേരത്തെ എവിടെയെങ്കിലും അവർ അറസ്റ്റിലായിട്ടുണ്ടോ?
ഇവരെ പെരുമ്പാവൂരിൽ രണ്ടായിരത്തി പതിനെട്ടിൽ അറസ്റ്റായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ കണ്ണൂർ അറസ്റ്റായിട്ടുണ്ട്. കൂടാതെ ഇടുക്കിയിലും ആലപ്പുഴയിലും കേസുള്ളതായിട്ട് അറിയുന്നുണ്ട്. അതിനെപ്പറ്റി വെരിഫൈ ചെയ്തില്ല.
ഒരു ശ്രീവത്സത്തിൽ അറസ്റ്റ് ചെയ്തത് എവിടെ വെച്ചായിരുന്നു?
ഏ ആ ആ കൊടുത്തു.
അറസ്റ്റ് ചെയ്തത് ആലപ്പുഴയിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
അത് കൊടുത്താൽ മതിയല്ലോ.
ശ്രീവത്സം ഹോട്ടലിന് മുമ്പിലാണ് ഈ തട്ടിപ്പ് നടന്നത്.
അറസ്റ്റ് ചെയ്തത് ആലപ്പുഴ.
പിടികൂടിയത് ആലപ്പുഴയിൽ നിന്നാണ്.
സാറേ, പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ട് എവിടെ അവരെ അറസ്റ്റ് ചെയ്തു?
പ്രതി അറസ്റ്റ് ചെയ്തത് ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്.
ഇവര് നേരത്തെ കേസ് മാത്രമല്ല, ശിക്ഷ വല്ല അനുഭവിച്ചിട്ടുള്ളവരാണോ?
മുൻപ് എന്തെങ്കിലും ജോലി ഇദ്ദേഹം ചെയ്തിട്ടുണ്ടോ?
ശിക്ഷ അനുഭവിച്ചിട്ടുള്ളതായിട്ട് ഇതുവരെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടില്ല. കേസുകൾ ഈ പറഞ്ഞ മറ്റ് പല സ്ഥലങ്ങളിലും ഇയാള് തൊഴിൽ തന്നെ ഇങ്ങനെ ഒരു തട്ടിപ്പാണ്.
അല്ല, പിടികൂടിയിട്ടുണ്ട് അല്ലേ നേരത്തെ കസ്റ്റഡിയിൽ?
പിടി നേരത്തെ പിടികൂടിയിട്ടുണ്ട്. പെരുമ്പാവൂർ പോലീസ് ഇവരെ പിടികൂടിയിട്ടുണ്ട് നേരത്തെ. രണ്ടായിരത്തി പതിനെട്ടിൽ പിടികൂടിയിട്ടുണ്ട്. ജാമ്യത്തിലിറങ്ങി വീണ്ടും ഇത് തന്നെ തട്ടിപ്പ് തന്നെ തുടരുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.